വെച്ച് കഴിഞ്ഞാൽ സമയം ഇപ്പോൾ ഏകദേശം ഒരു നാല് മണിയായിട്ടുണ്ട്. ഞങ്ങൾ നേരെ എറണാകുളം പോവാണ്. എൻ്റെ വണ്ടിയിൽ പി പി എഫും ചെയ്യണം, പിന്നെ സിസ്റ്റർക്ക് ഒരു ഇൻ്റർവ്യൂ ഉണ്ട്. ഞാൻ ഇന്നലെ എൻ്റെ ലൈവിൽ വന്നവൻ്റെ അടുത്തൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങാം. ഇപ്പം തന്നെ ഏകദേശം സമയം വൈകി, നമുക്ക് മെല്ലെ ഇറങ്ങാം കേട്ടോ. സിസ്റ്റർ അവിടെ കിടന്നതാ എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. പോവല്ലേ ചെയ്തേ കിളിയൊക്കെ പാറിയിട്ടോ ഉറങ്ങി എണിച്ചിട്ട് ഇന്നലെ നമ്മൾ ലൈവ് കഴിഞ്ഞ് കിടക്കുമ്പോൾ തന്നെ ടൈമായി. മെല്ലെ നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങാം. അമ്മ എണിച്ചിട്ടില്ല, അമ്മ കിടന്നുറങ്ങാണ്. അച്ഛൻ എനിക്ക് തോന്നുന്നു റബ്ബർ വെട്ടാൻ പോയി. അച്ഛൻ ഞങ്ങളുടെ ഒപ്പം തന്നെ എണീറ്റ് ഞങ്ങൾ മെല്ലെ ഇവിടെ നിന്ന് ഇറങ്ങട്ടെ ഏട്ടാ. നമ്മുടെ വണ്ടി അപ്പുറത്താണല്ലോ, വണ്ടി എടുത്ത് നമുക്ക് മെല്ലെ വടക്കഞ്ചേരി എത്തിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ തന്നെ എനിക്ക് തോന്നി ഒരു ചായയൊക്കെ കുടിച്ചിട്ട് ഇറങ്ങാം. അങ്ങനെ ഞങ്ങളവിടെ വടക്കഞ്ചേരി എത്തി, ചായക്കടയിൽ നിർത്തി ചായയൊക്കെ കുടിച്ചിട്ട് പിന്നെ ഒറ്റ റൈഡ് നേരെ അടുത്ത സ്റ്റോപ്പ് എറണാകുളത്ത് നിർത്തണം എന്നാണ് എൻ്റെ ആഗ്രഹം. അടിയിലായിരുന്നെങ്കിൽ നിർത്തേണ്ടി വരും സ്വാഭാവികം അല്ലേ? ഏഹ് ഉറക്കം വന്നിട്ട് കിളിയൊക്കെ പോണതാ.
വരും മിക്കവാറും.
ചേട്ടൻ ചായ എടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഇതാ ചുള്ളനവിടെ നിൽക്കണ. ഓ എന്ത് ബ്യൂട്ടിഫുള്ളാണ് നോക്കിയാ, അടിപൊളി. എന്തായാലും ഞങ്ങൾ ചായ കുടിച്ചിട്ട് ഇറങ്ങട്ടെ. അങ്ങനെ മച്ചന്മാരെ നല്ല മഴ വന്ന് തുടങ്ങിട്ടാ. ആ ഒരു ഏരിയ കാണുമ്പോൾ മനസ്സിലാവും. നമ്മളിതാ ഇവിടെ നിന്നിട്ട് കോട്ടൊക്കെ ഇട്ടുകൊണ്ടിരിക്കണതാ. അവളുടെ ഒരു അമ്പൈസിൻ്റെ കോട്ട് മേടിച്ചെന്ന് അമ്പതിൻ്റെ കോട്ട് ഇട്ട് ഞാൻ പറഞ്ഞാണ് ഒരു കോട്ടെടുക്ക് അവിടെ ഉള്ളത്. ഇല്ല എൻ്റെ കയ്യിലുണ്ട് എന്നൊക്കെ പറഞ്ഞാണ്. എന്തായാലും നമ്മൾ മെല്ലെ കോട്ടൊക്കെ ഇട്ട് ഫുള്ള് സെറ്റായിട്ട് ഇവിടെ നിന്ന് ഇറങ്ങുകയാണ്. ഇപ്പം അവിടെ എത്തിയതുകൊണ്ട് എനിക്ക് തോന്നുന്നു ടോള് കഴിഞ്ഞു വടക്കഞ്ചേരി. അപ്പോഴേക്കും മഴ വന്ന്. അപ്പോൾ കോട്ടയെടുത്ത് പോകാന്ന് പറഞ്ഞിട്ട്
ഇത് കോട്ടിന്റെ കൈയിന്റെ വലിപ്പമാണ്
ആ
അതാ ഇനി വേറെ വല്ല ഓർഡർ.
വരുന്ന വഴിക്ക് നല്ല മഴയുണ്ടായിരുന്നു. ചേച്ചി ഒരു മറ്റേ അമ്പത് രൂപൻ്റെ ഒരു കോട്ട് മേടിച്ചിരുന്നു, അതിട്ടൊരു വലി അത് കീറിപ്പോയി. ഞാൻ അവളുടെ അടുത്ത് പറഞ്ഞ വേറെ കോട്ടെടുക്കാൻ, നമുക്ക് വരുന്ന വഴിക്ക് വേറെ നല്ലൊരു കോട്ട് അതിൽ മേടിക്കാം. വൺ ടൈമോ ടു ടൈമോ യൂസ് ചെയ്യണത്. അപ്പോൾ മഴയുണ്ടായിരുന്നു കേട്ടോ അത്യാവശ്യം. എനിക്ക് തോന്നുന്നു തൃശ്ശൂർ എത്താനാകുമ്പോൾ അത്യാവശ്യം നല്ല മഴയുണ്ടായിരുന്നു. അവിടെ നിന്ന് അത് കഴിഞ്ഞിട്ട് പിന്നെ ചാലക്കുടിയിൽ ചെറിയ മഴയുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഇവിടെ നിന്ന് ക്ലൈമറ്റ് കാണുന്ന കണ്ടാ ആ ഒരു ഏരിയയിൽ മാത്രമേ ഉള്ളൂ. നമ്മുടെ ആ ഒരു ഭാഗത്ത് ശരിക്കും മഴയാണ്. അപ്പം എന്തായാലും ഞങ്ങൾ ഇറങ്ങട്ടെ. അങ്ങനെ എറണാകുളത്തി, കൊച്ചി എത്തി. എന്താണ് സ്ഥലത്തിൻ്റെ പേര്? കടവന്തറ. കടവന്തറ എത്തിയിട്ട് അപ്പോൾ നമ്മൾ നമ്മൾ ഒമ്പത് മണിക്ക് അവിടെ എത്താൻ പറഞ്ഞു, നമ്മൾ എട്ട് മണിക്ക് എത്തി. എന്തായാലും കുഴപ്പമില്ല. നേരത്തെ ഒരു ഹോട്ടലിൽ കയറി നല്ല വിശപ്പ്. അവിടെ ആണെങ്കിൽ നല്ല ചൂട് പുട്ടും കടലയും കിട്ടും പറഞ്ഞു. ഏത് ഇൻ്റർവ്യൂവിന് പോയിട്ട് പോയി പണിക്ക് പോയിട്ട് ഞാനവിടെ post ആയിരിക്കും. ഞാൻ ചിലപ്പോൾ ലൈവ് വരും കേട്ടോ, എനിക്കറിയില്ല. ഞാൻ ചിലപ്പോൾ മേ ബി ലൈവ് വരുമായിരിക്കും. അപ്പോൾ ഇരുന്ന് post ആയി കഴിഞ്ഞാൽ എത്ര നേരം ആവുമെന്ന് അറിയില്ല. ചിലപ്പോൾ ലൈവ് വന്നാലും വരും. നമ്മുടെ ചെക്കനതാ അവിടെ നിൽക്കുന്നത്. ഞാൻ അവിടെ നിർത്താൻ ഒരു പറഞ്ഞാൽ കുഴപ്പമില്ല പറഞ്ഞു. അപ്പോൾ എന്തായാലും പുട്ടും കടലയും പറ്റി. നമ്മളിതാ ഒരു വീടാട്ടോ, ആ വീട്ടിലവർ ചെയ്യുന്നതാണ്. എന്തായാലും കയറി. പുള്ളി ഇടിയപ്പവും കടലയും പറഞ്ഞു, ഞാൻ പുട്ടും കടലയും പറഞ്ഞു. നമുക്ക് എന്തായാലും ലേറ്റായിട്ട് കാലത്ത് കഴിക്കാം, നോക്കാം. ഏതാ
ഇരിങ്ങാലക്കുട പറഞ്ഞാൽ അവരെത്തിയില്ല.
അവർ പോയി.
ഓക്കെ അല്ലേ?
എത്തി എത്തി എത്തി. ഇതിൻ്റെ കൂടെ രണ്ടുപേരും കൂടി ഉണ്ട്. പിന്നെ ഒരു ട്രെയിനിലാണ് വരുന്നത്. അപ്പം ഞാൻ എന്തായാലും ഞങ്ങളെ കഴിച്ചിട്ട് വരാം. ഇപ്പോൾ സമയം എത്രയെന്ന് നിങ്ങളെ ചോദിക്കുകയാണേ, ഒന്നരയായി. ഒന്നര വരെ എന്തായിരുന്നു അവിടെ പരിപാടി ചോദിച്ചാൽ എനിക്കറിയില്ല. ഒന്നര വരെ എന്തായിരുന്നു ഇതാ അവള് എത്തി. എ സിയിലല്ലതാ, ഇവിടെ ഫാൻ ഇട്ടിട്ട് ഇവിടെ ഇരിക്കുകയാണ്. ഇത് നമ്മുടെ ഒരു ഓക്കെ പീസ്. ഓക്കെ, അപ്പോൾ ഒന്നര വരെ ഇവിടെ പരിപാടി എന്താണെന്ന് ചോദിച്ചാൽ ഒരു പരിപാടിയില്ല. എന്നെ കട്ട പോസ്റ്റാക്കി ഇത്ര നേരം ഇവിടെ വെറുതെ ഇരുന്ന് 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 ഭ്രാന്തായി. കുറച്ച് വീഡിയോസും പരിപാടിയൊക്കെ എഡിറ്റിങ് കഴിഞ്ഞു. അപ്പോൾ അവളുടെ പരിപാടി എല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോൾ നമ്മളെ നാട്ടിലേക്ക് തിരിച്ചിറങ്ങണം. പോണ വഴിക്ക് പി പി എഫ് ചെയ്യണ കടയിലൊന്ന് കയറണം നമ്മുടെ വണ്ടീൻ്റെ.
നീ വന്നിട്ട് തന്നെ വന്നിട്ട് പോണം.
അതൊക്കെ വരാം. ഫുഡ് എന്താ മേടിച്ചിരുന്നത്? മന്തിയല്ലേ?
ഫുഡ് ആ മന്തി, നീ മന്തിക്കോ, ഞാൻ ചോറുണ്ട് ചോറ്.
എന്താ മോളെ, എനിക്ക് എന്തെങ്കിലും മേടിച്ചെന്നാ മതി. വയറ് നിറയെ തൃപ്തിയാവണം എനിക്ക്.
ഓ ശരി. ഓ ഞാൻ എന്ത് ഞാൻ ഓർഡർ ചെയ്യാൻ ഓർഡർ ചെയ്യും, ഞാൻ ഓർഡർ ചെയ്ത് തരും. പൈസ മാത്രം നീ കൊടുത്താൽ മതി.
ഇവൾ ഒന്നിൽ ഇവളെ ഞാൻ കൊല്ലും, അല്ലെങ്കിൽ ഞാനത് എന്തെങ്കിലും ഒന്ന് ഈ അടുത്തുണ്ടാവും. അങ്ങനെ നമ്മുടെ ഇവളുടെ ഇൻ്റർവ്യൂ പരിപാടിയൊക്കെ കഴിഞ്ഞു. നമ്മൾ നേരെ ഇവിടെ ഒരു ഹോട്ടലെത്തി. വണ്ടി പി പി എഫ് ഒട്ടിക്കാൻ കൊടുത്തു. അപ്പോൾ ആ ഷോപ്പും അതിൻ്റെ ബാക്കി വർക്കും അങ്ങനെ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ വരുന്ന പറഞ്ഞു. അപ്പോൾ അത്രയും നേരം ഇവിടെ വെയിറ്റ് ചെയ്യണം. ആറായിരം രൂപ പറഞ്ഞ്. പിന്നെ ഓഫറും കാര്യം അതൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയി. ഞങ്ങളിപ്പോൾ ഫുഡ് കഴിക്കണം, നല്ല വിശപ്പ് കേട്ടോ. കുറേ നേരമായിട്ട് ഞങ്ങൾ എന്താ പറയുക വിശന്നിട്ട് കിളിയൊക്കെ പാറിയിട്ടിരിക്കുക. കാലത്തൊരു പുട്ടും എന്താണ് നൂലപ്പും കഴിച്ചാൽ നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ ഇനിയിപ്പോൾ വണ്ടി അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വണ്ടി വരട്ടെ. വണ്ടി വന്നിട്ട് നമ്മളവിടെ ഇനി പോകണം. പോയിട്ട് വേണം നമുക്കത് നോക്കാം എത്രത്തോളം വർക്കായി എന്തൊക്കെയായി എന്നൊന്നും അറിയില്ല. വണ്ടി അവൻ്റെ കയ്യിൽ കൊടുത്തു. അവർ പറഞ്ഞു ഫുള്ള് വാഷ് ചെയ്തൊക്കെ സെറ്റാക്കാൻ രണ്ട് മണിക്കൂറാണ്. അപ്പോൾ നമുക്ക് നോക്കാട്ടാ. ഇത് മോളെ ബീഫ് കഴിക്കണോ നീ? ചിക്കൻ ചിക്കൻ ബിരിയാണി ഇതാ. ഞാൻ ബീഫ് ബിരിയാണി ഓർഡർ ചെയ്തത്. അപ്പോൾ ഞങ്ങളെന്തായാലും കഴിച്ചിട്ട് വരാം. ഫിനിഷ്. ഇത് ചിക്കൻ കഴിച്ചില്ല കേട്ടോ. അവള് അത് മാത്രം ബാക്കി വെച്ചു. എന്തീ അത് വേണ്ട.
എനിക്ക് വലിയ പീസ് ഇഷ്ടമല്ല.
ആ അവൾക്ക് ചിക്കൻ്റെ വലിയ പീസ് ഇഷ്ടമല്ല പോലെ. ടയേർഡായി. നമുക്ക് പി പി എഫ് ചെയ്യണത് കാണാൻ പറ്റുമോ, വീഡിയോ എടുക്കാൻ പറ്റുമോ എന്ന് ആളുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ പോയിട്ട് പരിപാടി കാണാട്ടാ. ഒന്ന് ഫുഡ് കഴിച്ച് നമ്മൾ ഈ ചെക്കൻ അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടാ. വണ്ടിയൊക്കെ കണ്ടില്ലേ, അവിടെ അതുപോലെ അവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളെ ഫുഡൊക്കെ കഴിച്ചു. ഇനി ജസ്റ്റ് കുറച്ച് നേരം ഫാനിൻ്റെ ചോട്ടിലിരുന്ന് കാറ്റൊക്കെ കൊണ്ട് ഇവളും ഫോണിൽ കളിച്ചുകൊണ്ടിരിക്കും, ഞാനും ഫോണിൽ കളിച്ചുകൊണ്ടിരിക്കുക കേട്ടാ.
വീഡിയോ എടുക്കണ്ടേ? തൊട്ടൊരു കൊച്ചിനൊപ്പം വീഡിയോ എടുക്കാൻ.
പി പി എഫ് അവിടെ ഒട്ടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇരുന്ന് ഉറങ്ങി ഞാൻ. അപ്പോൾ ഒരു ചായ കുടിക്കാന്ന് പറഞ്ഞാൽ ഇറങ്ങിയാണ്. ചായ കുടിക്കാൻ നോക്കട്ടെ, നല്ല ചായ കിട്ടാണെങ്കിൽ അത് കുടിച്ചാൽ എല്ലാം നൈസായിട്ട് ഇവിടെ നടക്കും. ഇത് നീ എന്നെ കുറച്ച് പോസ്റ്റാക്കി, ഞാൻ നിന്നെ കുറച്ച് post ആക്കി. കറക്റ്റായില്ലേ? സംസാരിക്കില്ല കേട്ടോ വീഡിയോയില്.
നമ്മുടെ വണ്ടീൻ്റെ ഏകദേശം ഫിനിഷായിട്ട് ഒരു രണ്ടര മൂന്ന് മണിക്കൂറിനടുത്ത് നമ്മളിവിടെ ഇരുന്നത്. ഇതാണ് എൻ്റെ ഷോപ്പ്. ഒരു കസ്റ്റമർ വന്നപ്പോൾ ബുള്ളറ്റിൽ അവർ ഒട്ടിച്ച് ചെക്ക് ചെയ്ത് കാണിച്ചു കൊടുക്കണം. അപ്പോൾ അതിൽ മുകളിൽ ഒട്ടിച്ചിരിക്കുന്ന ഗ്ലോസിയും അടിയിൽ ഒട്ടിയിരിക്കുന്ന മാറ്റാട്ടാ. നമ്മൾ എറണാകുളത്ത് നിന്ന് പി പി എഫ് ഒക്കെ ഒട്ടിച്ച് കഴിഞ്ഞതും എൻ്റെ ആകെ കിളിയൊക്കെ പോയി ഉറക്കം വന്നിട്ട് നമ്മൾ ഓൾറെഡി പന്ത്രണ്ട് മണിക്കാണ് കിടന്ന് നാല് മണിക്ക് എണീറ്റ് അങ്ങനെ അവിടെ നിന്ന് വണ്ടി എടുത്തിട്ട് നമ്മൾ ഒറ്റപ്പടിയായിരുന്നു. പിന്നെ വൈകുന്നേരം നേരെ വീടെത്തി കിടന്നുറങ്ങിയില്ല. അപ്പോൾ ഞാൻ പി പി എഫ് ഒട്ടിച്ചതിൻ്റെ ഒരു റെഫറൻസ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറഞ്ഞിട്ടാണ്. യെസ്, ഈ ഒരു ടാങ്ക് കണ്ടോ, ഇതുണ്ടോ, ഇതൊക്കെ അതിൻ്റെ ജോയിൻറ്റ് വരുന്നുണ്ട് അതവിടെ. അപ്പോൾ ഫുള്ള് അവർ ഒട്ടിച്ചിട്ടുണ്ട്, അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല. അതാ ഈ ഒരു സാധനം ഫുള്ള് സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ സ്ക്രാച്ച് വരികയാണെങ്കിൽ അങ്ങനത്തെ ഒരു സീനൊന്നുമില്ല. നമ്മൾ ഈ ടാങ്കിലും ഈ മൊത്തം ഇങ്ങനെ ടാങ്കിൽ ഫുള്ള് ചെയ്ത് അതുപോലെ നമ്മുടെ ഈ മീറ്ററിൽ ചെയ്തു. മീറ്റർ കൂടാണ്ട് പിന്നെ നമ്മൾ ചെയ്തത് നമ്മുടെ ഹെഡ്ലൈറ്റിലാട്ടോ. ഹെഡ്ലൈറ്റിൽ എന്തെങ്കിലും കല്ലോ അല്ലെങ്കിൽ ഇതുപോലെ ചളിയൊക്കെ ആയിട്ട് നമ്മളിങ്ങനെ കൈ കൊണ്ടാക്കുകയാണെങ്കിലൊക്കെ സ്ക്രാച്ച് വരാതിരിക്കാനുള്ള സെറ്റപ്പാണ്. അപ്പോൾ ഇത് ഇത് മൂന്നെണ്ണത്തിലും കൂടിയാണ് നമ്മൾ പി പി എഫ് ചെയ്തത്. ഇപ്പോൾ വണ്ടീൻ്റെ ഒരു ഓവറോൾ ലുക്ക് ഇങ്ങനെയാണ്. അതായത് ഒരു കുറച്ചൊരു ഗ്ലോസി ഫിനിഷിങ് കിട്ടുമെങ്കിലും വേറെ വലിയ വ്യത്യാസമൊന്നും ഫീൽ ചെയ്യണില്ല. പക്ഷേ പ്രൊട്ടക്ഷൻ ആയിരിക്കും. ഈ ജോയിൻസ് ഒക്കെ നിങ്ങൾ കണ്ടില്ല, ഇവിടേക്ക് ഈ സ്റ്റിക്കർ വർക്ക് ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് വണ്ടിയിൽ പി പി എഫ്. അപ്പോൾ ഞാൻ എല്ലാവരുടെ അടുത്ത് അന്വേഷിച്ചപ്പോൾ പി പി എഫ് ചെയ്യണതൊക്കെ നല്ലതാണ്, അത് ഫ്യൂച്ചറിൽ എന്തായാലും ഉപകാരപ്പെടുന്നു പറഞ്ഞു. യെസ്, എനിക്ക് വന്ന ഓഫർ കാര്യങ്ങളൊന്നും കാര്യമായിട്ട് കിട്ടിയില്ല. അവർ എനിക്ക് തോന്നുന്നു ഈ റാലി എക്സ്പൾസ് പ്രോയ്ക്ക് വന്നിട്ട് ആറായിരം രൂപ എന്നെ കൊണ്ട് റേറ്റ് പറഞ്ഞു. അപ്പോൾ അത് ഓരോ വണ്ടിക്കും ഓരോ രീതിയിൽ മാറിക്കൊണ്ടേയിരിക്കും. പിന്നെ ഇതിൽ രണ്ട് ഫി രണ്ട് സാധനമാണ് വരുന്നത്, മാറ്റും വരുന്നുണ്ട്, നോർമൽ ഗ്ലോസിയും വരുന്നുണ്ട്. പിന്നെ എൻ്റെ xpulse ഓൾറെഡി ഗ്ലോസി സ്റ്റൈലിഷ് സാധനം ആയതുകൊണ്ട് ഞാൻ ഗ്ലോസി തന്നെ ഒട്ടിച്ച്. മാറ്റ് ഫിനിഷ് എനിക്ക് തോന്നുന്നു റോയൽ എൻഫീൽഡ് പോലുള്ള മാറ്റ് ഫിനിഷ് പെയിൻറ്റ് വരുന്ന വണ്ടികളുണ്ട്, അതിലൊട്ടിക്കുമ്പോഴാണ് അതിൻ്റെ ഒരു അടിപൊളി ലുക്ക് കിട്ടുക. അപ്പോൾ ഇതൊക്കെയാണ് പി പി എഫ് ഒട്ടിച്ചതിൻ്റെ ഉള്ള കാര്യങ്ങൾ പറയാം. ഇൻ്റർവ്യൂ റെഡി ആയിട്ടുണ്ട് ചേച്ചീൻ്റെ. അപ്പോൾ ഓള് വൈകാതെ പോവും വർക്കിന്. എനിക്ക് തോന്നുന്നു കൊല്ലം എന്തോ പറയണ പോലെ തോന്നി. അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ പിന്നീട് നിങ്ങൾക്ക് എന്തായാലും അപ്ഡേറ്റ് ചെയ്യാം. അപ്പോൾ ഓക്കെ, മറ്റൊരു അടിപൊളി കിടിലൻ വീഡിയോ കാണാം. See you.